ഇന്നത്തെ വചനചിന്ത: ദൈവിക കരുതൽ തക്ക സമയം വെളിപ്പെടും. ചൂരച്ചെടിയുടെ തണലിൽ മരണത്തെ ഇച്ഛിച്ച ഏലിയാവിന് ദൈവം കൊടുത്തത് ഭക്തനായ ഏലിയാവ് ഇച്ഛിച്ചതല്ല. ഏലിയാവ് ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണൻ എടുത്തുകൊള്ളണമേ എന്ന് മരണത്തെക്കുറിച്ച് ഇച്ഛിക്കുമ്പോൾ ദൈവം ദൂതനെ അയച്ച് കനലിൽ ചുട്ട അപ്പവും അടയും വെള്ളവും കൊടുത്തു. ആ കനലിൽ ഏലിയാവിൻ്റെ ഹൃദയത്തെ ചൂട് പിടിപ്പിച്ചെങ്കിൽ കനലിൽ ചുട്ട അപ്പത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ബലം കൊണ്ട് നാൽപ്പത് ദിവസം വഴിയിൽ തളർന്നു വീഴാതെ ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരബോളം എത്തുകയും ദൈവം കൈമാറിയ നിയോഗത്തെ പൂർത്തീകരിക്കുകയും ചെയ്തുവെങ്കിൽ, താങ്കളുടെ ജീവിതത്തിൽ ചൂരച്ചെടിയുടെ സമമായ വിഷയത്തിലൂടെ താങ്കൾ കടന്നു പോകുമ്പോൾ താങ്കളെ ബലപ്പെടുത്തുവാനുള്ള ദൈവിക കരുതൽ തക്ക സമയം ദൈവം വെളിപ്പെടുത്തും. താങ്കളായിരിക്കുന്ന മേഖലകളിൽ ദൈവം താങ്കൾക്ക് ചില ദൈവിക നിയോഗങ്ങൾ നൽകി മുന്നോട്ട് വഴി നടത്തും. താങ്കൾ പരാജയം എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ താങ്കളുടെ പരാജയം കാണാൻ കാത്തിരിക്കുന്നവരുടെ മുൻപിൽ ദൈവം വലിയ ജയമാക്കി താങ്കളെ അനുഗ്രഹിക്കും. താങ്കളുടെ ഭവനത്തിന്മേലുള്ള എല്ലാ അനർത്ഥങ്ങളും മാറി ദൈവാനുഗ്രഹത്താൽ നിറയുവാൻ പോകുന്നു. എൺപത്തിനാലാം സങ്കീർത്തന പുസ്തകം പതിനൊന്നാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: നേരോടെ നടക്കുന്നവർക്ക് അവനൊരു നന്മയും മുടക്കുകയില്ല. ദൈവം വാഗ്ദത്തം നൽകിയാൽ വാക്ക് മാറുകയില്ല. പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കും. പള്ളിപ്രമാണി യായിറോസിൻ്റെ ഭവനത്തിൽ നിന്നും വന്ന വ്യക്തി യായിറോസിനോട് കൈമാറിയ സന്ദേശം, നിന്റെ മകൾ മരിച്ചുപോയി. താൻ കേട്ട മാനുഷിക ശബ്ദത്തിന് ശേഷം കേൾക്കുന്ന ദൈവശബ്ദം, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടുമെന്നായിരുന്നു. സ്വന്തം ഭവനത്തിൽ നിന്ന് കേട്ട വാക്കിനേക്കാൾ സകലത്തെയും സൃഷ്ടിച്ച ഉടയവനായ സർവശക്തൻ്റെ വായിൽ നിന്ന് കേട്ട വചനം വിശ്വസിച്ച് മുന്നോട്ട് യാത്ര ചെയ്തപ്പോൾ മരിച്ചുപോയ തൻ്റെ മകളെ കർത്താവ് യേശു ക്രിസ്തു ഉയർപ്പിച്ചുവെങ്കിൽ താങ്കൾക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. താങ്കൾ കടന്നു പോകുന്ന ഏത് വിഷയമാണെങ്കിലും ദൈവത്തിൻ്റെ വാക്കിന് മറുചോദ്യം ചോദിക്കാതെ, സാഹചര്യം നോക്കാതെ ആ വാക്കിന് പൂർണ്ണമായി വിശ്വസിക്കുവാൻ തയ്യാറായാൽ അസാധ്യമായ കാര്യങ്ങളെ ദൈവം സാധ്യമാക്കും. വിശ്വസിച്ചാൽ താങ്കൾ അത്ഭുതം കാണും, അത്ഭുതം അനുഭവിക്കും. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. താങ്കളെ തോൽക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ ആരൊക്കെ മുട്ടുമടക്കിയോ അവരെ ആരെയും കർത്താവ് കൈവിട്ടിട്ടില്ല, നിരാശയോടുകൂടെ പറഞ്ഞു വിട്ടിട്ടില്ല.
താങ്കളുടെ തോൽവി കണ്ട് സന്തോഷിക്കുവാൻ താങ്കളുടെ ശത്രുക്കൾക്ക് ദൈവം അവസരം നൽകുകയില്ല. താങ്കളെ തകർക്കുവാനായി, താങ്കൾ തകർന്നവനായി കാണുവാനായി ദൈവം അനുവദിക്കത്തില്ല. യെശയ്യാ പ്രവചന പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലം കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. താങ്കൾ അനുഭവിക്കുന്ന രോഗം, പരാജയം, കടഭാരം സകലത്തെയും കർത്താവ് മാറ്റിത്തരും. താങ്കൾ ഒറ്റപ്പെട്ട സാഹചര്യമാണെങ്കിലും താങ്കളെ സഹായിപ്പാൻ ആരുമില്ലെങ്കിലും കർമ്മേലിൻ്റെ മലയിൽ ഏലിയാവ് ജീവനുള്ള ദൈവത്തെ നോക്കി പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുന്ന താങ്കൾക്കേ വിജയമുണ്ടാകത്തുള്ളൂ. പ്രാർത്ഥിക്കുന്നവനെ ജീ വിജയിപ്പിക്കുന്ന ദൈവം താങ്കളുടെ കൂടെയുണ്ട്. പ്രാർത്ഥിക്കുന്നവനെ പരാജയപ്പെടുത്തുവാൻ ഈ ലോകത്തൊരു ശക്തിക്കും സാധിക്കത്തില്ല. താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും തകർത്ത് കളയുവാൻ ദൈവം അനുവദിക്കത്തില്ല. പ്രാർത്ഥിക്കുന്ന താങ്കൾക്ക് വേണ്ടി പുതുവഴി ദൈവം തുറക്കും. താങ്കൾക്ക് നഷ്ടപ്പെട്ട സകലത്തെയും കർത്താവ് തിരിച്ചു നൽകും. പ്രവാചക ശിഷ്യൻ കണ്ടത് ചെറിയൊരു കൈമേഘമായിരുന്നു, എന്നാൽ പെയ്തത് വൻമഴയായിരുന്നു. താങ്കൾ പ്രതീക്ഷിച്ചതിനും അപ്പുറമായി ദൈവം ചില കരുതലുകൾ തക്ക സമയം വെളിപ്പെടുത്തും. ഭക്തനായ അബ്രഹാമിന് തക്ക സമയം ഒരാട്ടിൻകുട്ടിയെ കരുതിയതുപോലെ ദൈവം കരുതി വച്ചിരിക്കുന്ന നന്മ താങ്കൾക്ക് തക്ക സമയം വെളിപ്പെടും. ദൈവിക കരുതലുകൾ അനുഭവിപ്പാൻ, അവ താങ്കളുടെ കണ്ണിൽ വെളിപ്പെടുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപ നൽകി സഹായിക്കുമാറാകട്ടെ. God bless you. Amen.